നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
കരുവാരക്കുണ്ട് കൽക്കുണ്ട് ഒലിപ്പുഴയിൽ കുളിക്കുന്നതിനിടയിൽ യുവാവ് ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിച്ചു. കരുവാരക്കുണ്ട് സ്വദേശി പുറ്റാണിക്കാട്ടിൽ കമറുദ്ദീന്റെ മകൻ റംഷാദാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു.
പൊളിച്ച് പാലിച്ച് പൊളിച്ച് ബാക്കി ഞാൻ ഏറ്റു. വീട് വേണേലും പൊളിച്ചു ഞാൻ വിളിച്ചു.
കൂട്ടുകാർക്കൊപ്പം ഒന്നരയോടെ ഒലിപ്പുഴയിൽ കുളിക്കുന്നതിനിടയിലാണ് റംഷാദും രണ്ട് കൂട്ടുകാരും ഒഴുക്കിൽപ്പെട്ടത്. ഒലിപ്പുഴയിൽ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് അപകടം. റംഷാദിനൊപ്പമുള്ളവർ രക്ഷപ്പെട്ടു. റംഷാദിനെ ഉടനെ കരുവാരക്കുണ്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News bureau, Karuvarakundu.
Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.